അല്ലല്ല, ബൈക്കുണ്ട്, ബൈക്കുണ്ട്.
ഇത് വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇതാ ഇവിടെ എത്തി. ഇല്ല, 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 ഇല്ല.
വടകരയിൽ സ്വകാര്യ ബസ് ബൈക്കിലിടിച്ച് ബസിന്റെ ടയർ കയറി ബൈക്ക് യാത്രികന് പരിക്കേറ്റു. വടകര പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം 11:30-യോടെയാണ് അപകടമുണ്ടായത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്താണ് അപകടം. മണിയൂർ സ്വദേശി വിലങ്ങിൽ സുഭാഷിനാണ് പരിക്കേറ്റത്. ബൈക്കിന് മുകളിലേക്ക് ബസ് കയറിയിറങ്ങി. കാലിന് പരിക്കേറ്റ ഇദ്ദേഹത്തെ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. തിരുവള്ളൂർ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന റോഡ് കൂടെ തുറന്നതോടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങൾ ഇവിടെ കുരുക്കിൽപ്പെടുകയാണ് പതിവ്. മാത്രമല്ല, വെള്ളക്കെട്ടും റോഡിലെ കുഴികളും ഇവിടെ ഗതാഗതം ദുസ്സഹമാക്കുന്നു. വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ് ബൈക്കിൽ ഇടിച്ചത്. News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, DVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.